അങ്ങനെ ഈ വർഷം പോയി. അത് എന്നാലും ഈ ജനുവരി തൊട്ട് ഡിസംബർ വരെ എത്ര പെട്ടെന്നല്ല പോകുന്നത്. 12 മാസങ്ങൾ ഓരോ വർഷവും അല്ലേ? വയസ്സും കൂടുന്നു. ഈ വർഷമൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എന്തൊക്കെയോ ചെയ്തു. എന്നാലും ഒരു മാറ്റം. എന്നാലും ഒരു ഒരു എന്ത് അത് അത് ഒരു പൂർണ്ണതയില്ലായ്മ അല്ലേ? അത് അത് തന്നെ. നെക്സ്റ്റ് ഇയർ എങ്കിലും ഒരിതില്ലേ? ഇത് എന്ത്? അല്ലെങ്കിൽ വേണ്ട, എല്ലാ വർഷവും പറയണല്ലോ. അതെ, എങ്കിലും അപ്പം ഞാൻ പോവാണേ. ചായയുടെ ബില്ല് നീ കൊടുക്കില്ലേ ചേട്ടാ? ചായയുടെ ബില്ല് തരുവേ. അപ്പം ഞാൻ പോട്ടെ.
എടാ ഗ്ലാസ് ഗ്ലാസ് മോനെ ബില്ല്.
ഇത്രയും വലിയ ബില്ല.
പ്ലേറ്റ് കഴുകി കഴിഞ്ഞാൽ ഉടനെ അടുത്ത പണി തരാം. എങ്ങനെയുണ്ട്?